ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് K S E B വൈദ്യുതി നിരക്ക് ആ, മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് എത്ര ആൾക്കാർ ശ്രദ്ധിച്ചുവെന്നോ അല്ലെങ്കിൽ എത്ര ആൾക്കാർക്ക് അറിയിൽ പെട്ടോന്നറിയില്ല. ഈ വീഡിയോയിൽ എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ വന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ് ടി ഒ ഡി സംവിധാനം നിലവിൽ വരും കെ എസ് ഇ ബിയിൽ നിന്ന്. ടി ഒ ഡി എന്ന് പറയുന്നത് ടൈം ഓഫ് the day, അഥവാ ഒരു ദിവസത്തിൽ നമ്മൾ ഇത് മൂന്ന് സ്റ്റേജായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് സമയത്ത് മൂന്ന് തരത്തിലാണ് നമുക്ക് വൈദ്യുതി ബില്ല് അനുഭവപ്പെടുന്നത്. അഥവാ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ സാധാരണ നിലയ്ക്ക് ഇരുപത്തഞ്ച് ശതമാനം കുറവാണ് വൈദ്യുതി നിരക്ക് വരുന്നത്. അഥവാ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഉപയോഗത്തിന് സാധാരണ നിരക്കുള്ളതിന് ഇരുപത്തഞ്ച് ശതമാനം കുറവ്. ഇനി വരുന്നതാണ് ഏറ്റവും വലിയ കോമഡി. കാരണം വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ളത് മൂന്ന് ശതമാനം ഇരട്ടി വർധനയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മൾ എപ്പോഴും കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഈ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് അനാവശ്യമായിട്ടുള്ള, അഥവാ നമ്മൾ അയൺ ചെയ്യുക, അല്ലെങ്കിൽ മെയിനായിട്ട് തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളും കഴിവിൻ്റെ പരമാവധി നമ്മൾ എമർജൻസി ആണെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ സമയം മാറ്റുക, അല്ലെങ്കിൽ വൈകുന്നേരത്താക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൈകുന്നേരത്താക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമാണ്, നമുക്ക് അതിൻ്റെ ഉപയോഗം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് ഒരു കാരണവശാലും അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ചില ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഫ്രിഡ്ജ് ഏകദേശമൊക്കെ കൂളായാൽ അത് കുറച്ച് സമയം ഓഫ് ചെയ്തിടും. എന്നിട്ട് കറണ്ട് ബില്ല് കുറക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണ അങ്ങനെ ആൾക്കാർ ചെയ്യാറ്. അത് അറിവില്ലായ്മ മൂലമാണ്. കാരണം ഫ്രിഡ്ജ് അങ്ങനെ ഓഫ് ചെയ്തിടുമ്പോൾ അതിൻ്റെ ഒരാവശ്യമില്ല. കാരണം ഓട്ടോമാറ്റിക് നമ്മൾ എത്രയാണോ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത് നമുക്കറിയാലോ, അതിൻ്റെ തെർമോസ്റ്റാറ്റിൽ സ്വിച്ച് ഉണ്ടാവുമല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വരെയുള്ള ആ സ്വിച്ചിൽ തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. ഈ ഫ്രിഡ്ജ് നമ്മൾ പവർ ഓഫ് ചെയ്യുമ്പോൾ ആ ഉള്ള കൂള് പിന്നെ പെട്ടെന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒരു നാലഞ്ച് മണിക്കൂർ ശേഷം നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന സമയത്താണ് ഡോർ ഇപ്പോൾ ഒരു അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യമൊക്കെ തുറക്കുമ്പോൾ അതിനാ ടെമ്പറേച്ചർ വ്യത്യാസം വരുന്നുണ്ട്. പിന്നീട് നമ്മൾ ഓണാക്കുമ്പോൾ കംപ്രസർ കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഫ്രിഡ്ജിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്യാതിരിക്കുക, അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്യുമ്പോൾ കൂടുതൽ വൈദ്യുതി ആവുകയാണ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ മിക്സിയുടെ ഉപയോഗം കഴിവിൻ്റെ പരമാവധി നമ്മൾ ഈ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഒരു മിക്സി ഏകദേശം ഇപ്പോൾ പുതിയ വരുന്ന മിക്സിയൊക്കെ നമുക്കറിയാലോ, പവർ കൂടുതലുള്ള മോട്ടറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആയിരം വാട്ട്സിൻ്റെ ഒക്കെ മിക്സികൾ ഇറങ്ങും ഇറങ്ങുന്നുണ്ട്. ആദ്യമൊക്കെ അഞ്ഞൂറ് വാട്ട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ആയിരം വാട്ട്സിൻ്റെ മിക്സിയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആയിരം വാട്ട്സിൻ്റെ മിക്സി നമുക്കറിയാം, മിക്സി എന്നല്ല എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ആയിരം വാട്ട്സുള്ള ഒരു പ്രൊഡക്റ്റ് ഒരു മണിക്കൂർ യൂസ് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് ആവുന്നുണ്ട്. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഈ ആറ് മണി കഴിഞ്ഞുള്ള സമയത്താണ് നമ്മൾ ഓഫ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വലിയൊരു തുക വൈദ്യുതി ബില്ലായിട്ട് വരും. പിന്നെയുള്ളതാണ് അടുത്ത ചാർജ് വരുന്നത് രാത്രി പത്ത് മണി മുതൽ വൈ രാവിലെ ആറ് മണി വരെ സാധാരണ നിരക്കാണ് പറയുന്നത്. നമുക്കറിയാം, ആ സമയത്ത് എന്തായാലും നമ്മൾ അത്യാ ആവശ്യമില്ലാത്തൊന്നും നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ല. കാരണം ഒരു ഫാനോ അല്ലെങ്കിൽ നൈറ്റ് എ സിയോ മാത്രമായിരിക്കും ഉപയോഗിക്കുക. നേരെ മറിച്ച് ബാക്കിയുള്ള സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗാർഹിക കണക്ഷൻ ആയാലും കടകളിലെ ഷോപ്പിലെ കണക്ഷൻ ആയാലും ഏറ്റവും കൂടുതൽ നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുന്നത് ആ സമയത്താണ്. ആ സമയത്ത് തന്നെയാണ് K S E B നമുക്ക് എട്ടിൻ്റെ പണിയായിട്ടുള്ളത്. ഒരു ശതമാനമൊക്കെ നിരക്ക് കൂടുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് മൂന്നിരട്ടിയാണ് വർധന വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ചാർജ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇങ്ങനെയാണ് യൂണിറ്റ് കൂട്ടിയിട്ടുള്ളത്. പൂജ്യം മുതൽ അൻപത് യൂണിറ്റ് വരെ രണ്ട് രൂപ തൊണ്ണൂറ് പൈസ, അൻപത്തൊന്ന് യൂണിറ്റ് മുതൽ നൂറ് യൂണിറ്റ് വരെ മൂന്ന് രൂപ നാൽപ്പത് പൈസ, നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ നൂറ്റി അൻപത് യൂണിറ്റ് വരെ നാലര രൂപ നാല് രൂപ അൻപത് പൈസ, നൂറ്റി അൻപത്തൊന്ന് യൂണിറ്റ് മുതൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ ആറ് രൂപ പത്ത് പൈസ, ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ ഏഴ് രൂപ മുപ്പത് പൈസ, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ അഞ്ച് രൂപ അൻപത് പൈസ, മുന്നൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ മുന്നൂറ്റി അമ്പത് യൂണിറ്റ് വരെ ആറ് രൂപ ഇരുപത് പൈസ, മുന്നൂറ്റി അമ്പത്തൊന്ന് യൂണിറ്റ് മുതൽ നാനൂറ് യൂണിറ്റ് വരെ ആറ് രൂപ അൻപത് പൈസ, നാനൂറ്റി ഒന്ന് യൂണിറ്റ് മുതൽ അഞ്ഞൂറ് യൂണിറ്റ് വരെ ആറ് രൂപ എഴുപത് പൈസ, അഞ്ഞൂറ് യൂണിറ്റിന് മുകളിലാണെങ്കിൽ ഏഴ് രൂപ അൻപത് പൈസ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റിനും ആ യൂണിറ്റ് എത്രയാണോ ചാർജ് അവർ നിശ്ചയിച്ചുള്ളത് ആ തുകയായിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഇതുപോലെയാണ് K S E B നിരക്ക് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ നമ്മൾ എ സി അധികം ആൾക്കാർ ഉപയോഗിക്കുന്നില്ലായിരിക്കാം. പക്ഷേ നമ്മൾ വാഷിംഗ് മെഷീൻ ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ മോട്ടർ, അതേപോലെ മിക്സി, ഗ്രൈൻഡർ അതൊക്കെ യൂസ് ചെയ്യുന്നത് കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് ഈ സ്കൂളിലെ സീസണിൽ. അപ്പോൾ അതുകൊണ്ട് ഞാനീ പറഞ്ഞ പോലെ ആറ് മുതൽ പത്ത് മണി വരെയുള്ള രാത്രിയുള്ള സമയത്ത് കഴിവിൻ്റെ പരമാവധി നമ്മളത് പകൽ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുമ്പോൾ വൈകിട്ടാണ് അല്ലെങ്കിൽ ആറ് പത്തിനാണ്, ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്താണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത്യാവശ്യം കറണ്ട് ബില്ല് എന്തായാലും നമുക്കാവും. കാരണം നമ്മൾ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ അഥവാ നോർമൽ വാഷിംഗ് മെഷീൻ വരുന്നത് ഏകദേശം അതിൻ്റെ മോട്ടോർ വരുന്നത് നാനൂറ് വാട്ട്സ് അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഇടയിലാണ്. ഇപ്പോൾ രണ്ട് മോട്ടോർ ഉണ്ടാവില്ല, അഥവാ വാഷ് ചെയ്യുന്നതിനൊരു മോട്ടോർ ഉണ്ടായിരിക്കും, സ്പിൻ ചെയ്യുന്നതിന് മോട്ടോർ ഉണ്ടായിരിക്കും. അത് രണ്ടും വരുന്നത് ഏകദേശം അഞ്ഞൂറ് വാട്ട്സ് നാനൂറ് വാട്ട്സിൻ്റെ ഇടയിലാണ്. പിന്നെ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അതും വരുന്നത് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് വാട്ട്സോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഒന്ന് ഒന്നര യൂണിറ്റോളം വൈദ്യുതി എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു നമുക്കറിയാം രണ്ട് മാസത്തേക്കാണ് നമ്മൾക്ക് കറണ്ട് ബില്ല് വരുന്നത്. അതൊക്കെ മൊത്തം കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ വലിയൊരു സംഖ്യ നമുക്ക് എന്തായാലും കറണ്ട് ബില്ല് വരും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് മുന്നേ വന്ന കറണ്ട് ബില്ലിൽ എത്രയാണ് യൂണിറ്റ് എന്ന് നമ്മൾ ആദ്യം മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക.
എന്നിട്ട് നമ്മളുടെ വീട്ടിലെ മീറ്ററിൽ എത്രയാണോ ഇപ്പോൾ റീഡിങ് കാണിക്കുന്നതെന്ന് നമ്മളൊന്ന് നോക്കുക. അപ്പോൾ ആ റീഡിങ്ങും അതേപോലെ ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന റീഡിങ്ങും കൂടിയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് ഏകദേശം എത്ര യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചു എന്ന് കണക്ക് കൂട്ടുക. കാരണം ഞാനീ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ഈ ഇതിലുള്ള ലിസ്റ്റിലെ പോലെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചാൽ നമ്മൾ ഉപയോഗിച്ചതിന് അനുസരിച്ച് തന്നെ വലിയൊരു എമൗണ്ട് എന്തായാലും നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇനിയിപ്പോൾ ചൂടുകാലം കൂടി വന്നാൽ നമ്മൾ ഈ ആറ് മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് എ സിയുടെ ഉപയോഗം കഴിവിൻ്റെ പരമാവധി കുറക്കുക. എത്രത്തോളം കുറക്കാൻ പറ്റും അത്രത്തോളം നല്ലതാണ്. കാരണം ചില ആളുകൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ എ സി ഓണാക്കിയിടും. കാരണം നമ്മൾ ആ ആ സമയത്തേക്ക് ടെമ്പറേച്ചർ എത്താൻ വേണ്ടി അല്ലെങ്കിൽ കൂളിംഗ് ആവാൻ വേണ്ടിയിട്ട്. എ സി എപ്പോഴാണ് കുറേ സമയം എ സി ഓഫ് ചെയ്തിട്ടാൽ അഥവാ ടെമ്പറേച്ചർ എന്തായാലും നമ്മൾ കൂടുതലായിരിക്കുമല്ലോ റൂമിൽ. അപ്പോൾ എ സി എപ്പോഴാണോ ഓണാക്കുന്നത് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ കറണ്ട് എടുക്കുന്നതും ഏറ്റവും കൂടുതൽ കംപ്രസർ വർക്ക് ചെയ്യുന്നതും ആ സമയത്തായിരിക്കും. ടെമ്പറേച്ചർ റീച്ച് ആയാലും ഒന്നുകിൽ കംപ്രസർ കട്ട് ഓഫ് ആവും, അല്ല എന്നുണ്ടെങ്കിൽ കംപ്രസർ സ്പീഡ് കുറഞ്ഞ് വർക്ക് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എ സി ഓണാക്കിയ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്ത് കഴി കഴിയുമെങ്കിൽ നമ്മൾ പത്ത് മണിക്ക് ശേഷം എ സി ഉപയോഗിക്കുക. അതായിരിക്കും ഇനിയുള്ള കാലത്ത്. കാരണം കെ എസ് ഇ ബി ഇങ്ങനെ ഒരു പണി തന്നത് കൊണ്ട് തന്നെ ഇനിയുള്ള കാലത്ത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ടായിരിക്കും, ഈ വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. Thank.